മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജിസേൽ പറയാണ് ആര്യനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഞാനിവിടെ ഉപേക്ഷിച്ചു എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ ആര്യനിപ്പോൾ ജിസേലിനെ ഒട്ടും ഇഷ്ടമല്ല, ജിസേലിനെ ഇപ്പോൾ ആര്യന് വേണ്ട, ആര്യന് വേണ്ടത് അക്ബറിന് മാത്രമാണ്. ഇപ്പം ജിസേലിനെ ഒഴിവാക്കി ആര്യൻ അക്ബറിന്റെ കൂടെ പോയി എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ വന്നിരുന്ന് അക്ബറിനോടും ഒനീലിനോടും അഭിലാഷിനോടൊക്കെ പറയുന്നുണ്ട്, ഈ ജിസേൽ എന്ത് സ്വഭാവമാണ് ജിസേൽ, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പേരിലാണ് ഇപ്പം എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അവളുടെ നാല് ഞാൻ ചപ്പാത്തി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അവൾ എന്നോട് പറഞ്ഞു നീ കഴിച്ചോ എന്ന് പറഞ്ഞു. ഞാനതെല്ലാം കഴിച്ചു. ഒരു പീസ് ഞാൻ അവൾക്ക് അവളെന്നോട് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ എല്ലാം കഴിച്ചു. ആ സമയത്ത് അവൾ വന്ന് ചോദിച്ചു, എന്റെ ചപ്പാത്തി എല്ലാം നീ കഴിച്ചോ, നീ എന്നെ പട്ടിണിക്കിടാൻ വേണ്ടിയിട്ടല്ലേ ഇത് ചെയ്തതെന്ന് പറഞ്ഞ് ഇപ്പം എന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അവൾ ആ പട്ടാമ്പി ഗ്യാങ്ങിന്റെ കൂടെ ചേർന്നിരിക്കുകയാണ്. ഏ പട്ടാമ്പി ഗ്യാങ്ങോ, അതാരാണ്? ആദില നൂറ അനുമോളെയാണ് പറയുന്നത്. ആ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടെ പട്ടായിക്ക് പോകണം, അതുകൊണ്ടാന്ന് തോന്നുന്നു അങ്ങനെ ഒരു പേരിട്ടേന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ആ ഷാനവാസും ഉണ്ട്. ഇപ്പം അവളെന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്റെ കുറ്റമാണ് പറയുന്നതെന്ന് ആര്യം പറയുന്നുണ്ട്.